നിങ്ങളെ തുടക്കത്തിലെ പറയട്ടെ, ജലീലിനെ തെറി പറഞ്ഞിട്ട് എന്ത് കാര്യം? ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്തു വന്നാലും വെറുതെ എന്തെങ്കിലും ആരുടെങ്കിലും ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തന്റെ വാക്കുകൾ തീർച്ചയായിട്ടും വളച്ചൊടിച്ച് സംഘി കോമനകൾ കൊണ്ടുപോകുന്ന ബോധ്യമുള്ള kt jaleel എന്ന് പറയുന്ന നല്ല വിദ്യാഭ്യാസം നേടിയ അധ്യാപകനായിരുന്ന, PSMO കോളേജിലെ ഹിസ്റ്ററി അധ്യാപകനായിരുന്ന ആ മനുഷ്യൻ എന്തെങ്കിലും ജൽപ്പനങ്ങൾ പറയില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ഒരു പ്രസംഗത്തിനിടയ്ക്ക് പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ ഗംഭീരമായിട്ട് വൈറലായിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം പരിശോധിക്കേണ്ട കാര്യം, എവിടെയാണ് ആ പ്രസംഗം നടന്നത്, എന്താണ് ആ പ്രസംഗം? എന്തായാലും പ്രസംഗം എന്താണ് എന്ന് പറഞ്ഞതിന് മുമ്പായിട്ട് ആ പ്രസംഗം കേൾക്കാത്ത ആൾക്കാർ ഉണ്ടാകുമെന്നതിനാൽ ആ പ്രസംഗം ഒന്ന് ആദ്യമായിട്ട് അവർക്ക് വേണ്ടി മാത്രമാണ്. ഒരുപക്ഷെ ഒരു വീഡിയോ ഞാൻ ഇതിനെ കുറിച്ചിട്ടുണ്ട്. എനിക്കെതിരെയും ചില ആൾക്കാരൊക്കെ വിളിച്ച് തെറി പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഞാനിതിങ്ങനെ ചെയ്യുന്നത്. ഇത് സംഘികൾക്ക് ആഘോഷിക്കാനുള്ളതല്ല എന്ന് ആദ്യമേ പറഞ്ഞുള്ളത്.
നമ്മളൊരു പഠനം നടത്തി നോക്കുക. ഇപ്പോ MDMA കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളെപ്പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തില്ല. ഹിന്ദു കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. അവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കളവ് നടത്തരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ലഹരി സാധനങ്ങൾ കൊണ്ട് നടക്കരുത് എന്ന്? അവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പുരോഹിതനിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു മദ്രസയിലോ ഒരു ക്ഷേത്ര പാഠശാലയിലോ പോകാത്ത സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന ആ ഒരു ധാർമ്മിക ബോധം പോലും മദ്രസയിൽ പോകുന്നു എന്ന് പറയപ്പെടുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല എങ്കിൽ അതെന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കണം. ഞാൻ 10-12 വർഷക്കാലം ഒരു കോളേജിലെ അധ്യാപകനായിരുന്നു. എനിക്കറിയാം, ഇവിടെ അധ്യാപകന്മാരുണ്ടാകും. നമുക്ക് സത്യസന്ധമായി നമ്മളുടെ നെഞ്ചത്ത് കൈവച്ചു പറയാൻ സാധിക്കും, അച്ചടക്കത്തിന്റെ കാര്യത്തിൽ, അധ്യാപകരെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ മുസ്ലിം കുട്ടികളാണോ? ഇതൊക്കെ മുസ്ലിം കുട്ടികൾക്ക് പാഠശാല മദ്രസകളിൽ നിന്ന് നൽകപ്പെടുന്നുണ്ട്, പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അവരെ. പക്ഷെ അവരാണോ ഇതൊന്നും ചെറുപ്പകാലത്ത് ആരും പറഞ്ഞു കൊടുക്കാത്ത മറ്റു സമുദായങ്ങളിൽ പെടുന്ന കുട്ടികളാണോ കൂടുതൽ അച്ചടക്കമുള്ളവരായി, അമറുള്ളവരായി കോളേജുകളിൽ, സ്കൂളുകളിൽ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളിൽ ഉള്ളത്?
ഈ ഒരു പ്രസംഗത്തില് അദ്ദേഹം വലിയ പ്രസംഗം നടത്തിയത്, ഈ ഒരു പ്രസംഗത്തിൽ ഈ കുറച്ച് ഭാഗങ്ങളാണ് ഒരു വലിയ പ്രശ്നമായിട്ട് മാറുകയും ജലീലിനെതിരെ ഇതൊരു ഗംഭീരമായിട്ടുള്ള ആയുധമാക്കി എടുക്കുകയും ഒപ്പം തന്നെ CPM-നെ കൂടി ഒന്ന് തകർത്ത് കളയാൻ അല്ലെങ്കിൽ ഒന്ന് ആക്രമിച്ച് കളയാം എന്ന രീതിയിൽ ചില ആൾക്കാരെ കറങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, വിസ്ഡം മലപ്പുറത്ത് സംഘടിപ്പിച്ച ഇഫ്താർ ചടങ്ങിലായിരുന്നു kt ജലീലിന്റെ ഈ ഒരു പ്രതികരണം. മതവിദ്യാഭ്യാസം ലഭിച്ച മുസ്ലിം സഹോദരങ്ങൾ കൂടുതലായി കേസുകൾ പിടിക്കപ്പെടുന്നതിനെ കുറിച്ച് കൃത്യമായ പഠനം നടത്താൻ മുസ്ലിം സംഘങ്ങൾ തയ്യാറാകണമെന്നും ജലീൽ പറഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് കാര്യത്തിലാണ്. ജലീല് ചുമ്മാ ഒരു വെറുതെ ഒരു എന്താ പറയാ വിടുവാക്ക് അങ്ങോട്ട് പറഞ്ഞു പോകുന്ന ഒരാളെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഹിന്ദു വിഭാഗത്തിന് ചെറുപ്പകാലത്ത് ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസം ലഭിക്കുന്നില്ല. തീർച്ചയാണ് ലഭിക്കുന്നില്ല. അത് ലഭിച്ചാൽ തന്നെ അത് പോവാൻ പോലും പല ഹിന്ദുക്കളും തയ്യാറല്ല എന്നുള്ളതാണ്. പുരോഹിതരിൽ നിന്ന് മതവിദ്യാഭ്യാസം നേടാത്ത സഹോദര സമുദായങ്ങളിൽ നിന്നുള്ളവർ പുലർത്തുന്ന ധാർമ്മിക ബോധം മദ്രസയിൽ പഠിച്ചവർ കാണുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞതിന്റെ ഒരു അന്തസത്ത എനിക്കെടുക്കാൻ തോന്നുന്നത് മദ്രസയിൽ പഠിച്ചതുകൊണ്ട് വലിയ ഗുണങ്ങളൊന്നും ഇവർക്ക് കിട്ടുന്നില്ല. ഒരാൾ എൻ്റെ ഇതിന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ട സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, മദ്രസയിൽ പഠിക്കുന്ന ആകെ വളരെ ചെറുപ്പ കാലഘട്ടത്തിലല്ലേ, പിന്നീട് ഇവർ കോളേജിൽ എത്തുമ്പോഴാണ് നാശാവെന്ന് പറഞ്ഞത്. ഇവർ കോളേജിൽ എത്തുമ്പോൾ നാശാവുന്നത്. അപ്പോഴും പറയാനുള്ളത്, കോളേജിൽ എത്തുമ്പോൾ നാശമായാലും ഈ കോളേജിലേക്ക് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു മതവിദ്യാഭ്യാസം ലഭിക്കാതെ മറ്റു മതസ്ഥരും എത്തുന്നേ, അവരൊന്നും കോളേജിലെത്ത് നാശമാകുന്നില്ല എന്നാണ് kt jaleel പറയുന്നെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഉത്തരം പറയാനുള്ളത് എന്നാണ് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം. ഇനി വേറൊന്ന്, എന്റെ അധ്യാപന അനുഭവത്തിൽ ഏറ്റവും അച്ചടക്കമില്ലാത്ത കുട്ടികൾ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളതാണെന്നാണ് ഇതേ പറയുന്നത്. സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിലേക്ക് മുസ്ലിം യുവാക്കൾ കൂടുതലായി എത്തുന്നത് അമിതമായ പണം എന്ന മോഹം കൊണ്ട് മാത്രമാണ്. എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കുക എന്നുള്ളൊരു മോഹം കൊണ്ട് മാത്രമാണ് ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ഇങ്ങനെ യുവാക്കൾ എത്തുന്നത് പറയുന്നു. അപ്പൊ ഇദ്ദേഹമായിട്ട് ഒരുപക്ഷെ ഇത് ഏറ്റവും വലിയ പ്രശ്നമായത് മദ്രസ എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ടായിരിക്കും, മദ്രസ അല്ലെങ്കിൽ മതപഠനം. അപ്പോ ജലീൽ പറഞ്ഞു ഉദ്ദേശിച്ച ഒരു കാര്യം എനിക്ക് മനസ്സിലായിട്ടുള്ളത്, മദ്രസയിൽ ആണ് ഇവരൊക്കെ പോകുന്നത്, അവിടെ ഈ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അധ്യാപകരെ ബഹുമാനിക്കേണ്ടതിനെ കുറിച്ച്, ഈ ജീവിതത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ പാടില്ല എന്നതിനെ കുറിച്ചിട്ട്, രക്ഷിതാക്കളെ ബഹുമാനിക്കുന്നതിനെ കുറിച്ച്, ഈവൻ ഉമ്മയുടെ കാലിന്റെ അടിയിലാണ് സ്വർഗം നടക്കം പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പഠിച്ചു വരുന്ന ഇവരൊന്നും എന്തുകൊണ്ടാണ് ഇതൊന്നും പിന്നെ ജീവിതത്തിലേക്ക് വളരെ ചെറുപ്പ കാലഘട്ടത്തിൽ തലയിലേക്ക് കയറി കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും എത്ര കാലം കഴിഞ്ഞ് നമ്മുടെ തലച്ചോറിൽ അങ്ങനെ നിൽക്കുമെന്നാ പറയാ. അങ്ങനെ നിൽക്കുന്ന സംഗതിയായിട്ട് പോലും ഇത്തരം വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ സ്വാഭാവികമായിട്ടും ഇതൊക്കെ പഠിച്ചു വരുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഇത്തരം പ്രശ്നങ്ങൾക്കൊന്നും വരാൻ പാടില്ല എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും അവരെ കാണാൻ പാടില്ല. എന്നിട്ടും എന്തുകൊണ്ട് കാണുന്നു എന്നാണ് ജലീൽ ചോദിക്കുന്നത്. അല്ലാതെ ഇത് കൃത്യമായിട്ടും ഇസ്ലാം മതത്തെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയ ഗുണം കിട്ടാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഇത് ഒരു ഇഫ്താർ മീറ്റിലാണ് നടന്നത്. അതും എന്താണ് വിസ്ഡം എന്ന് പറയുന്ന ഈ വിസ്ഡം എന്ന് പറയുന്ന ഈ പ്രോഗ്രാം നടത്തുന്നത് ഏത് ഇസ്ലാമിക സംഘടനയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഏതെങ്കിലും ഒരു ഇസ്ലാമിക സംഘടന നടത്തിയ ഒരു ഇഫ്താർ മീറ്റിലായിരിക്കും. ആ ഇഫ്താർ മീറ്റിലെ ആ ഒരു പരിപാടിയെ കുറിച്ചിട്ടാണ്, ആ ഒരു പരിപാടിയിലാണ് ഇദ്ദേഹം സംസാരിച്ചത്. സ്വാഭാവികമായിട്ടും അവിടെ ഒരുപാട് മുസ്ലിങ്ങൾ ഉണ്ടായിരിക്കും, ഇതേക്കാൾ വിവരമുള്ള ഒരുപാട് എന്താ പറയുക ഉസ്താദുമാർ അവിടെ ഉണ്ടായിരിക്കും. ആരും ഇതിനെ എതിർത്തില്ലല്ലോ. ഇതിനെ എതിർത്തുകൊണ്ട് ഏതെങ്കിലും ഉസ്താദുമാരും മറ്റും രംഗത്ത് വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, അത്തരം ആളുകൾ വീഡിയോ കൂടി ഇതിന് താഴെ ഒന്ന് പിന്ന് ചെയ്യണമെന്ന് ഞാൻ എന്താ പറയുക വിനീതമായിട്ട് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഒപ്പം തന്നെ എനിക്ക് മനസ്സിലായിട്ടതാണ്, അതായത് മദ്രസിൽ പഠിച്ചിട്ട് പോലും അതിന്റെ ഗുണമൊന്നും ഇവർ പുറത്ത് കാണിക്കുന്നില്ല എന്നാണ് ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. അല്ലാതെ എല്ലാ മുസ്ലിങ്ങളും പ്രശ്നക്കാരല്ല. സ്വാഭാവികമായിട്ട് ഇത് പഠിച്ച ആളുകൾ മാന്യമായി നടക്കേണ്ടതല്ലേ, എന്തുകൊണ്ട് ഇവരൊന്നും മാന്യമായി നടക്കുന്നില്ല എന്ന് പറയുന്ന ഒരു കൺഫ്യൂഷനാണ്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആ ഒരു മതത്തിനുള്ളിലുള്ള ആളുകളൊക്കെ തന്നെ കൃത്യമായിട്ട് അന്വേഷിക്കുകയും അതിനൊരു തീരുമാനം എടുക്കുക വേണം. അല്ലെങ്കിൽ ഇത്തരം വാക്കുകളൊക്കെ സംഘികൾ കൊണ്ടുപോയിട്ട് ആഘോഷിക്കും. തീർച്ചയായിട്ടും ഇപ്പോൾ ജലീലിന്റെ വാക്കുകൾ 100% സംഘികൾ തന്നെയായിരിക്കും കൊണ്ടുപോയി ആഘോഷിക്കുന്നുണ്ടായിരിക്കും, കാര്യത്തിൽ ഒരു സംശയമില്ല. ബൈ.